ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു വിളവെടുപ്പിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. ഇന്ന് നമുക്ക് തക്കാളി വന്ന് തന്നെ തുടങ്ങാം കേട്ടോ. നല്ല രീതിക്ക് പഴുക്കട്ടെ വിചാരിച്ച് വെയിറ്റ് ചെയ്തുകൊണ്ട് തക്കാളികളൊക്കെ ഒരുവിധം ചീഞ്ഞു പോയിട്ടാ. നമ്മളെ നാട്ടിൽ പെട്ടെന്നൊരു മഴ വന്ന സമയത്തേ തക്കാളിയൊക്കെ നല്ലോണം റെഡാവട്ടെ വിചാരിച്ച് വെയിറ്റ് ചെയ്തു, അതുകൊണ്ട് ചീഞ്ഞു പോയതാണ്. അപ്പം ഞാൻ ഇളം മഞ്ഞ കളറുള്ളതും ഓറഞ്ച് കളറായതൊക്കെ കണ്ടെടുത്ത് പറിച്ചിട്ടാ, അല്ലെങ്കിൽ ഇനിയും ചീഞ്ഞു പോവെന്ന് വിചാരിച്ചിട്ടാണ്. ഒരു തക്കാളി എടുക്കുമ്പോഴേക്കും അതിൻ്റെ കൂടെയുള്ള ബാക്കിയുള്ള തക്കാളിയും കൂടി അതിൻ്റെ കൂടെ തന്നെ നെട്ടറ്റ് വീഴാണ്. ഇപ്പം നോക്കട്ടോ, അതാ ഇതാണ് അവസ്ഥ. അപ്പം വെള്ളം കെട്ടി നിന്ന് ചീഞ്ഞു പോയതാണ് തക്കാളികളൊക്കെ. അപ്പം ഞാൻ തക്കാളിയൊക്കെ എടുത്തിട്ട് ചട്ടിയിൽ ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിൽ കിടന്ന് മുളക്കുകയാണെങ്കിൽ നമുക്ക് ഉപയോഗിക്കാമല്ലോ. ഇപ്പോൾ ഈ തക്കാളി തന്നെ ചീഞ്ഞിക്കണമെന്ന് തോന്നുന്നുണ്ട്. ഇനി നമുക്ക് കട്ട് ചെയ്ത് നോക്കിയാൽ നല്ലതാണെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ കളയാമെന്ന് വിചാരിച്ച് ഞാനൊരു യെല്ലോ ഷെയ്ഡായതൊക്കെ എടുത്തിട്ട് പറിച്ചിട്ടുണ്ട്. ഞാനൊരു പാത്രത്തിലാക്കി. ഒരുപാട് തക്കാളികൾ ഇതേപോലെ നല്ല റെഡിഷ് കളറായതെല്ലാം കേട് വന്നു പോയിട്ടാ. ഏതായാലും നമുക്ക് കിട്ടിയതെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത്രയും തക്കാളികളാണ് കേട്ടോ ഇന്ന് കിട്ടിയത്. ഇനി അടുത്തതായിട്ട് നമുക്ക് കക്കരിക്ക വിളവെടുക്കാം. രണ്ട് കക്കരിക്കയാണ് കേട്ടോ ഉണ്ടായത്. അപ്പം ഉണ്ടായതല്ല, മൂത്തത് മൂത്തത് രണ്ടെണ്ണമാണ്. ഇതിന് മുമ്പ് നമ്മൾ പറിച്ചിട്ടുണ്ട്, അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ രണ്ടാമത്തെ വിളവെടുപ്പാണ്. രണ്ടെണ്ണം രണ്ടെണ്ണം വീതമാണ് കിട്ടണത്. ഏതായാലും ചട്ടിയിൽ നട്ടതാണ്. പിന്നെ ഇതാ കുറച്ച് കുറ്റിപ്പയർ ഞാൻ ചട്ടിയിൽ നട്ടിരുന്നു. അതൊക്കെ ഇങ്ങനെ പയർ കായ പിടിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഈ കാണുന്ന ചട്ടിയിൽ കണ്ടില്ലേ, ഇതാണ് നമ്മൾ ഇന്നാൾ നട്ടില്ലായിരുന്നോ പുതിന. ആ പുതിന ഇത്രയും വലിപ്പം വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നേരെ മുളക് ചെടിയൊക്കെ കാണാം. മുളകൊക്കെ പറിക്കാനായിട്ടുണ്ട്, പക്ഷെ ഞാനൊന്ന് പറിച്ചിട്ടില്ല. അപ്പം നമുക്ക് നാളെ പറിക്കാമെന്ന് വിചാരിച്ച്. അപ്പം ഇതാ ഈ ഭാഗത്തൊക്കെ മുളക് ചെടികളാണ് കേട്ടോ. അപ്പം വെയിലുള്ളതുകൊണ്ടാണ് ചെറിയൊരു വാട്ടം. പിന്നെ അവിടെ നമ്മൾ ഉരുളൻകിഴങ്ങിൻ്റെ ചെടിയാണ് കേട്ടോ ഇങ്ങനെ കിടക്കണത്. പിന്നെ ഇത് ജർജിറ്, ജർജീർ എന്നാണ് ഞാൻ പറയൽ, നിങ്ങളെന്താ പറയാന്ന് എനിക്കറിയില്ല. ഞാനിപ്പം ഇന്ന് അതിന് വളമൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് വീഡിയോ എടുത്തതിൻ്റെ ശേഷമാണ് കേട്ടോ വളമൊക്കെ ഇട്ട് കൊടുത്തത്. ഇനി നമുക്ക് വഴുതനങ്ങ പറിക്കാം കേട്ടോ. കുറച്ച് കായകളൊക്കെ മൂത്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മൂത്ത വഴുതനങ്ങകളൊക്കെയാണ് ഇനി പറിക്കണത്. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് പറിക്കാം. ഇവിടെ രണ്ട് പ്ലാന്റാണ് കേട്ടോ ഉള്ളത് വഴുതനങ്ങയുടെ. അപ്പോൾ രണ്ട് പ്ലാന്റിലുമായിട്ട് നമുക്ക് അത്യാവശ്യം ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള വഴുതനങ്ങയൊക്കെ ഇതിന്മേലുണ്ടാവും കേട്ടോ. അപ്പോൾ ഞാനിത് എല്ലാം കൂടെ പറിച്ചിട്ടുണ്ട്. ഇത്രയും വഴുതനങ്ങയാണ് കേട്ടോ ആ മരത്തുനിന്ന് കിട്ടിയത്. അപ്പോൾ നമ്മൾ ഏതായാലും ഇനി ആ പാത്രത്തിൽ കൊണ്ടുപോയി ഇട്ടിട്ട് ഇനി നമുക്ക് നേരെ പോയിട്ട് കുറച്ച് പയറും കൂടെ ഉണ്ട് കേട്ടോ പറിക്കാൻ.
അപ്പോൾ നമ്മൾ ആ കുറ്റിപ്പയറിൻ്റെ കൂടെ നട്ടിരുന്ന വള്ളിപ്പയറാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഇതിന്മേൽ അത്യാവശ്യം പയറൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ സെയിം ദിവസം തന്നെ നട്ടതാണ് കുറ്റിപ്പയർ. പക്ഷേ കുറ്റിപ്പയർ മൂത്ത് തുടങ്ങണുള്ളൂ, കായ പിടിച്ച് തുടങ്ങണുള്ളൂ. പക്ഷേ അതിനേക്കാളും സ്പീഡായിട്ട് നമ്മളെ വള്ളിപ്പയർ കായ പെട്ടെന്ന് പിടിച്ചും ചെയ്തിട്ടുണ്ട്, മൂത്തും ചെയ്തിട്ടുണ്ട്. നമുക്ക് അപ്പോൾ ഏതായാലും നമുക്ക് പയറൊക്കെ ഓരോന്നായിട്ട് പറിക്കാം കേട്ടോ. ഇപ്പോൾ നമുക്ക് ഒരുപാട് കിട്ടിയെന്നൊന്നും പറയാൻ പറ്റില്ല, കുറച്ചൊക്കെ കിട്ടി. ഞാൻ ആകെ വെച്ചത് പത്ത് പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ പത്ത് പ്ലാന്റ് വെച്ചതിൽ ഒരു എട്ട് പ്ലാന്റോളം പിടിച്ചിട്ടുണ്ട്. ബാക്കി രണ്ട് പ്ലാന്റ് ചീഞ്ഞ് പോയിട്ടോ, മഴയൊക്കെ അല്ലായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ ചീഞ്ഞ് പോയത്. അങ്ങനെ നമ്മൾ ഓരോ ഭാഗത്തുള്ള ഓരോ പയറുകളായിട്ട് പറിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമുക്ക് ഒരു കൈപ്പിടിയിൽ ഒതുങ്ങണ കുറച്ച് മാത്രം പയറ് എന്നേ ഞാൻ പറയുള്ളൂ, ഒരുപാടൊന്നും പറയില്ല. കുറച്ച് മാത്രം പയറൊക്കെ കിട്ടിയിട്ടോ. ഏറ്റവും കൂടുതൽ എനിക്ക് ഇൻട്രസ്റ്റ് ഉള്ളത് ഈ ഒരു ഇതാണ് കേട്ടോ, വിളവെടുക്കണത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അടുത്ത വീഡിയോയുമായി വീണ്ടും വരാം.